ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സിപിഎം അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഞ്ചലിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനന്റെ അധ്യക്ഷതയിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist എന്ന് പറയുന്ന പുതിയ പ്രസ്ഥാനം, പഴയ പ്രസ്ഥാനത്തിന് തുടർച്ചയാണ്. ആ പ്രസ്ഥാനം ചൈനീസ് ചാരന്മാർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേട്ടയാടപ്പെട്ടത് ഇന്ത്യയിൽ. ശ്രീ EMS ആ ചരിത്രപ്രധാനമായ വാചകം പറഞ്ഞത് ഓർക്കുന്നതാണ്. ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും അവകാശപ്പെടുന്ന ഭൂപ്രദേശത്തെ കുറിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ചർച്ച ചെയ്ത് ഇരിക്കണം. അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ചർച്ച പാടില്ല. അങ്ങനെ ചർച്ച പാടില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ശത്രു രാജ്യമായി ചൈനയെ കാണണം. ശത്രു രാജ്യമായി ചൈനയെ കാണാത്തവരെല്ലാം ദേശവിരുദ്ധരാണ് എന്നത് പറഞ്ഞു. അവർക്കുള്ള സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മളുടെ ആളുകളെല്ലാം, ഞാൻ ഉൾപ്പെടെ ആളുകൾ ഇരിക്കുന്നത് എന്ത് ഒറ്റപ്പെടലാണ് ഇന്ത്യ മഹാരാജ്യത്ത് അന്ന് അനുഭവപ്പെടുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സജിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V S Satheesh, P Anilkumar, G Pramod, S Gopakumar, Ranju Suresh, block panchayat president ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.